മനുഷ്യനുള്ള കാലത്തോളം അത്യാവശ്യമായ ഒരു കാര്യമാണ് വൈദ്യുതി എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ കയ്യിലുള്ള സ്മാർട്ട് ഫോൺ മുതൽ മുകളിലുള്ള സാറ്റലൈറ്റ് വരെ വൈദ്യുതി ഇല്ലാതെ പ്രവർത്തിക്കുകയില്ല. വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനായിട്ട് പല മാർഗങ്ങളുണ്ട്. എന്നാൽ നമ്മൾ നമ്മുടെ ഇന്ത്യയിലേക്ക് നോക്കുകയാണെങ്കിൽ രാജ്യത്തിന്റെ 75% പവർ ഉൽപ്പാദനവും നടക്കുന്നത് കോളിൽ നിന്നാണ്. അപ്പൊ ഇത്തരത്തിൽ കോളിലൂടെ പവർ ജനറേറ്റ് ചെയ്യുന്ന സമയത്ത് സൾഫർ ഡയോക്സൈഡ്, മെർക്കുറി തുടങ്ങിയിട്ടുള്ള ഒരുപാട് വാതകങ്ങൾ അന്തരീക്ഷത്തിലേക്ക് വ്യാപിക്കുന്നതാണ്. ഇത് ആഗോള താപനത്തിനും അതുപോലെ തന്നെ മറ്റ് പരിസ്ഥിതി പ്രശ്നങ്ങൾക്കും കാരണമാകാറുണ്ട്. ഈ ഒരു കാരണം കൊണ്ട് തന്നെ 2070 കൂടി ഇന്ത്യയിലെ മുഴുവൻ ഊർജ്ജ നിർമ്മാണവും 100% Renewable Energy ആക്കുമെന്നാണ് സർക്കാർ പറയുന്നത്. ഇതിന്റെ ഒരു ആദ്യ പടിയെന്നോണം 2030 കൂടി ഇന്ത്യയിലെ ഊർജ്ജ നിർമ്മാണത്തിന്റെ 50% Renewable Energy ആക്കാനാണ് സർക്കാർ ലക്ഷ്യമിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ റിന്യൂവബിൾ എനർജിയിലേക്ക് നോക്കുകയാണെങ്കിൽ സോളാർ എനർജി ഉണ്ട്, വിൻഡ് എനർജി ഉണ്ട്, ഹൈഡ്രോ ഇലക്ട്രിക് ഉണ്ട്, bioenergy ഉണ്ട്. അപ്പൊ ഇതിൽ ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് നേടാൻ സാധ്യതയുള്ളതെന്ന് പറയുന്നത് സോളാർ ആണ്. എന്താണ് മറ്റ് Renewable Energy അപേക്ഷിച്ച് നോക്കുമ്പോൾ സോളാറിന്റെ പ്രത്യേകത? ഇപ്പോഴുള്ള ആ ഒരു കോൾ മൈനിങ്ങിനെ മൊത്തത്തിൽ മാറ്റിമറിച്ചുകൊണ്ട് സോളാർ രംഗത്തേക്ക് വരുമോ? അങ്ങനെയാണെങ്കിൽ രാജ്യത്ത് സോളാറിന്റെ വിൽപ്പന പൊടി പൊടിക്കുന്ന സമയത്ത് ഏതെല്ലാം ലിസ്റ്റഡ് കമ്പനികളാണ് ഇതിൽ നിന്ന് നേട്ടം കൊയ്യാൻ സാധ്യതയുള്ളത് തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. This is market feed, ഞാൻ അമലക്ഷയ്. നമുക്ക് തുടങ്ങാം. അപ്പൊ ആദ്യം തന്നെ നമ്മൾ പറയാൻ പോകുന്നത് എന്താണ് Renewable Energy എന്നുള്ളതാണ്. ഇത് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുള്ളതായിരിക്കും, എങ്കിലും ഒന്നുകൂടി പെട്ടെന്ന് പറയാം. പ്രകൃതിയിൽ നിന്ന് നേരിട്ടെടുക്കാൻ പറ്റുന്ന ഊർജ്ജത്തെയാണ് നമ്മൾ ഇത്തരത്തിൽ Renewable Energy എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത് പ്രകൃതിക്ക് ദോഷം ഉണ്ടാക്കുന്ന കാര്യമല്ല. അതുപോലെ തന്നെ എത്ര ഉപയോഗിച്ചാലും തീർന്നു പോവുകയില്ല. Wind mill, solar, hydro electric ഇതെല്ലാം തന്നെ ഇത്തരത്തിൽ റിന്യൂവബിൾ എനർജിക്ക് ഉദാഹരണമാണ്. നോൺ റിന്യൂവബിളിലേക്ക് നോക്കുന്ന സമയത്ത് അത് നമ്മൾ പ്രകൃതിയിൽ നിന്ന് ഡയറക്റ്റ് എടുക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ അതിൽ കുറെ വർക്ക് ചെയ്യേണ്ടതുണ്ട്. ഇതുകൊണ്ട് തന്നെ അത് പ്രകൃതിക്ക് ദോഷമാകുന്നതാണ്. അതുപോലെ തന്നെ നോൺ റിന്യൂവബിൾ ആയിട്ടുള്ള എനർജി നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ അത് കുറെ കാലം കഴിയും തോറും തീർന്നു പോകുന്നതാണ്. അപ്പൊ ഈ ഒരു കാരണം കൊണ്ട് തന്നെ ഗവൺമെന്റ് ഇത്തരത്തിൽ Renewable Energy ഉപയോഗിക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് തുടങ്ങിയിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ നാട്ടിൽ പൊതുവെ ഉപയോഗിച്ചു വരുന്ന Renewable എനർജീസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാണ് വിൻഡ് എനർജി. അതായത് നമുക്കറിയാം, നമ്മൾ പാലക്കാട്ടോ അല്ലെങ്കിൽ നാഗർകോവിലോ ഒക്കെ പോവുകയാണെങ്കിൽ അവിടെ വിൻഡ് മില്ലുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്തരം വിൻഡ് മില്ലുകൾ കറങ്ങിക്കൊണ്ട് പവർ ജനറേറ്റ് ചെയ്യുന്ന ഒരു പരിപാടിയാണ്. അപ്പൊ ഇതിന്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കാലാവസ്ഥയെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അതായത് കാറ്റ് കുറയുന്നൊക്കെ സമയത്താണെങ്കിൽ ഇത്തരത്തിൽ പവർ ജനറേഷൻ കുറവായിരിക്കും. അതുപോലെ തന്നെ ഇതിന്റെ നിർമ്മാണ ചെലവെന്ന് പറയുന്നത് കൂടുതലായിരിക്കും. അപ്പൊ രണ്ടാമത്തെ ഒരു Renewable Energy സോഴ്സ് എന്ന് പറയുന്നത് ഹൈഡ്രോ ഇലക്ട്രിക് ആണ്. ഇതെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഡാമിലെ വെള്ളം ഉപയോഗിച്ചുകൊണ്ട് ജനറേറ്റർ പ്രവർത്തിപ്പിച്ച് അങ്ങനെ പവർ ജനറേറ്റ് ചെയ്യുന്ന ഒരു പരിപാടിയാണ്. നമ്മുടെ നാട്ടിലേക്കൊക്കെ നോക്കുകയാണെങ്കിൽ ഇടുക്കി ഡാമും അല്ലെങ്കിൽ മുല്ലപ്പെരിയാർ ഡാമും ഇത്തരം പല ഡാമുകളും ഇതിനു വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ഹൈഡ്രോ ഇലക്ട്രിക്കിന്റെ കേസിൽ കൂടുതലും പരിസ്ഥിതി പ്രശ്നങ്ങളാണ് ഉണ്ടാകാനായിട്ട് സാധ്യതയുള്ളത്. അതായത് രാജ്യത്ത് കൂടുതൽ എനർജിയുടെ ആവശ്യം വരുന്ന സമയത്ത് കൂടുതൽ സ്ഥലങ്ങളിൽ ഡാം പണിയാൻ പറ്റുകയില്ല. അങ്ങനെ പണിയാൻ വരികയാണെങ്കിൽ ആളുകൾ കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്നതാണ്. നമുക്കറിയാം മുല്ലപ്പെരിയാറിന്റെ ഒക്കെ കേസിൽ എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നതെന്ന്.
അപ്പൊ അത്തരം പ്രശ്നങ്ങൾ അവിടെ നിലനിൽക്കുന്നതായിട്ട് കാണാം. അടുത്തൊരു രീതിയാണ് bioenergy അല്ലെങ്കിൽ ബയോമാസ് എന്ന് പറയുന്നത്. അതായത് ഈ പ്ലാന്റ്സിന്റെ അല്ലെങ്കിൽ അനിമൽസിന്റെ എല്ലാം വേസ്റ്റ് എടുത്തുകൊണ്ട് ബേൺ ചെയ്തുകൊണ്ട് ഇത്തരത്തിൽ ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്യുന്ന രീതിയാണ്. അപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു രീതിയും അത്ര എഫിഷ്യന്റ് അല്ലെന്ന് കാണാൻ പറ്റുന്നതാണ്. അടുത്തൊരു Renewable Energy സോഴ്സ് ആണ് സോളാർ PV എന്ന് പറയുന്നത്. അതായത് സൂര്യപ്രകാശത്തിൽ നിന്നും ഇത്തരത്തിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുക. നമ്മുടെ നെടുമ്പാശ്ശേരി എയർപോർട്ട് എല്ലാം തന്നെ പ്രവർത്തിക്കുന്നത് ഇത്തരം സോളാർ പാനലുകളിലൂടെയാണ്. അപ്പം മറ്റ് റിന്യൂവബിൾ സോഴ്സിനെ അപേക്ഷിച്ചുകൊണ്ട് സോളാറിന്റെ അഡ്വാൻറ്റേജസ് എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ എൻവയോൺമെന്റൽ ഫ്രണ്ട്ലി ആണ് കാണാൻ പറ്റുന്നതാണ്. അതായത് ഇത്തരത്തിൽ നമ്മൾ സോളാർ പാനൽ വെക്കുകയാണെങ്കിൽ അത് പരിസ്ഥിതിക്ക് ഒരു തരത്തിലുമുള്ള ദോഷം ഉണ്ടാക്കുന്നില്ല. അതുപോലെ തന്നെ സോളാർ പാനൽ വെച്ചു എന്ന് കരുതിയിട്ട് ആരും തന്നെ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാക്കാൻ പോകുന്നില്ല. രണ്ടാമത്തെ ഒരു ബെനിഫിറ്റ് ആണ് ലോ ഓപ്പറേറ്റിംഗ് കോസ്റ്റ്. അതായത് നമ്മൾ ബാക്കിയുള്ള റിന്യൂവബിൾ എനർജീസിലേക്ക് നോക്കുകയാണെങ്കിൽ വിൻഡ് മില്ല് പണിയാനാണെങ്കിലും അതുപോലെ തന്നെ ഡാം പണിയാനാണെങ്കിലും ഇതിനെല്ലാം തന്നെ വലിയ രീതിയിലുള്ള കോസ്റ്റ് ആവശ്യമാകുന്നതാണ്. എന്നാൽ സോളാർ പാനലുകൾ വെക്കുന്നതിന് അത്ര തന്നെ കോസ്റ്റ് ആകുന്നില്ല എന്ന് കാണാം. അതുപോലെ തന്നെ മൂന്നാമത്തെ ഒരു അഡ്വാൻറ്റേജ് ആണ് സ്കെയിലബിലിറ്റി എന്ന് പറയുന്നത്. അതായത് നമ്മൾ വിൻഡിന്റെ കേസിലേക്ക് നോക്കുകയാണെങ്കിലും അതുപോലെ തന്നെ ഇത്തരത്തിൽ ഡാമിന്റെ എല്ലാം കേസിലേക്ക് നോക്കുകയാണെങ്കിൽ ഇതെല്ലാ സ്ഥലങ്ങളിലും നമുക്ക് പണിയാൻ പറ്റുകയില്ല. എന്നാൽ സോളാറിന്റെ കേസിലേക്ക് വരികയാണെങ്കിൽ സൂര്യപ്രകാശം ലഭിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും നമുക്കിത് വെക്കാൻ പറ്റുന്നതാണ്. അത്ര നല്ലതുപോലെ സ്കെയിൽ ചെയ്യാനും പറ്റുന്നതാണ്. നാലാമത്തെ ബെനിഫിറ്റ് ആണ് എനർജി ഇൻഡിപെൻഡൻസ്. അതായത് വൈദ്യുതിക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഗവൺമെന്റിനെയോ അല്ലെങ്കിൽ KSEB പോലുള്ള സ്ഥാപനങ്ങളെയോ ഡിപ്പെൻഡ് ചെയ്യേണ്ടതില്ല. സോളാർ പാനൽ നിങ്ങളുടെ വീടിന് മുകളിൽ വെക്കുകയാണെങ്കിൽ നിങ്ങളുടെ ആവശ്യത്തിനുള്ള വൈദ്യുതി നിങ്ങൾക്ക് തന്നെ അവിടുന്ന് ജനറേറ്റ് ചെയ്ത് എടുക്കാൻ പറ്റുന്നതാണ്. അപ്പം നമുക്ക് മനസ്സിലായി നോൺ റിന്യൂവബിൾ എനർജിയെ അധികകാലം ഡിപ്പെൻഡ് ചെയ്യാൻ സാധിക്കില്ല, റിന്യൂവബിൾ എനർജിയാണ് നല്ലതെന്ന്. അപ്പോൾ റിന്യൂവബിൾ എനർജിയുടെ ലിസ്റ്റ് എടുക്കുന്ന സമയത്ത് അതിൽ ബെറ്റർ ആണെന്ന് നമുക്ക് തോന്നിയത് സോളാർ ആണ്. അപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി എന്താണെന്ന് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞതാണ്. 2070 കൂടി ഇന്ത്യയിലെ മുഴുവൻ ഊർജ്ജ നിർമ്മാണം എന്ന് പറയുന്നത് റിന്യൂവബിൾ ആക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഭാഗമായിട്ട് 2030 കൂടി 50% ആക്കുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞ റിന്യൂവബിൾ സോഴ്സിൽ നിന്ന് ഗവൺമെന്റ് ഏതാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത് നമുക്ക് നോക്കാം. റിന്യൂവബിൾ എനർജീസിന് വേണ്ടി പ്രത്യേകിച്ച് സോളാർ പാനലുകൾക്കായിട്ട് കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ചിട്ടുള്ളൊരു പുതിയ പദ്ധതിയാണ് പ്രധാനമന്ത്രി സൂര്യോദയം പദ്ധതി എന്ന് പറയുന്നത്. ഇത് പ്രകാരം രാജ്യത്ത് 1 കോടി വീടുകളുടെ പുറത്ത് ഇത്തരത്തിൽ അവർ സോളാർ പാനലുകൾ ഗവൺമെന്റ് വെച്ച് കൊടുക്കും. ഇതിലൂടെ തന്നെ ഓരോ വീടുകൾക്കും സൗജന്യമായിട്ട് 300 യൂണിറ്റിന്റെ വൈദ്യുതി ലഭ്യമാക്കുമെന്നും സർക്കാർ പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു കാര്യം ഇക്കഴിഞ്ഞ ഇടക്കാല ബജറ്റിൽ ധനമന്ത്രി നിർമ്മല സീതാരാമൻ പ്രഖ്യാപിച്ചിരുന്നു. ഇതിനൊപ്പം തന്നെ 10,000 കോടി ഈ ഒരു പദ്ധതിക്കായിട്ട് വക മാറ്റുകയും ചെയ്തു. അപ്പൊ സൂര്യോദയം പദ്ധതിയെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ സർക്കാർ പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് 300 യൂണിറ്റിൽ മാത്രം മാസം വൈദ്യുതി ഉപയോഗിക്കുന്ന 1 കോടി വീടുകളെ തിരഞ്ഞെടുത്തുകൊണ്ട് അവിടെയാകും സർക്കാർ ഇത്തരത്തിൽ സോളാർ പാനലുകൾ വെക്കുക. അപ്പൊ ഇത്തരം സോളാർ പാനലുകൾ വെക്കുന്നതിനായിട്ട് ആ ഒരു വീട്ടുടമസ്ഥൻ ഒരു രൂപ പോലും സർക്കാരിന് കൊടുക്കേണ്ടതില്ല. പകരം ഇത്തരത്തിൽ അതിന്റെ മുഴുവൻ ചെലവെന്ന് പറയുന്നത് PSU സ്ഥാപനങ്ങളായിരിക്കും ഏറ്റെടുത്ത് നടത്തുക. അപ്പൊ ഈ ഒരു സോളാർ പാനലിൽ നിന്ന് ജനറേറ്റ് ചെയ്യുന്ന വൈദ്യുതിയുടെ 300 യൂണിറ്റ് വരെ ആ ഒരു വീട്ടുടമസ്ഥന് സൗജന്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതിനുശേഷം ജനറേറ്റ് ചെയ്യുന്ന വൈദ്യുതി എന്ന് പറയുന്നത് ഇത്തരത്തിൽ സർക്കാരിലേക്ക് കൊടുക്കുന്നതാണ്.
ആ ഒരു വൈദ്യുതി വിറ്റ് കിട്ടുന്ന പണം എന്താണോ ആ ഒരു പണം എടുത്തിട്ടായിരിക്കും ഇത്തരത്തിൽ ആ ഒരു പാനൽ വെച്ചതിന് വേണ്ടി വന്ന ചെലവും അതിന് പുറത്തുള്ള ലോണിന്റെ EMI അടച്ചു പോകുന്നതും. അപ്പൊ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ആ ഒരു വീട്ടുടമസ്ഥന്റെ പേരിലാണോ ആ ഒരു ലോൺ വരുന്നതെന്നുള്ള കാര്യത്തിൽ ഇവർ വ്യക്തത തന്നിട്ടില്ല. എന്നാൽ അങ്ങനെ അല്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്ഥലം പവർ ജനറേറ്റ് ചെയ്യാനായിട്ട് ഗവൺമെന്റ് നിങ്ങൾ വാടകയ്ക്ക് കൊടുക്കുന്നു. വാടക ഇനത്തിലൊരു തുക നിങ്ങൾക്ക് കറണ്ടായിട്ട് അല്ലെങ്കിൽ വൈദ്യുതിയായിട്ട് ലഭിക്കുന്നു. അപ്പൊ റിന്യൂവബിൾ എനർജിയുടെ ഉപയോഗം കൂട്ടാനും ഇതിനൊപ്പം തന്നെ ഇത്തരത്തിൽ സോളാർ പാനലുകളുടെ പ്രചാരം വർദ്ധിപ്പിക്കാനും അതുപോലെ പാവപ്പെട്ട വീട്ടുകളിൽ ഇത്തരത്തിൽ ഭീമമായ വൈദ്യുതി ബില്ല് വരുന്നത് തടയാനുമാണ് സർക്കാർ ഈ ഒരു പദ്ധതി മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അടുത്തൊരു പതിറ്റാണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ എനർജി കൺസപ്ഷൻ എന്ന് പറയുന്നത് മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ചുകൊണ്ട് 2 ഇരട്ടിയിൽ അധികമാകുമെന്ന് അന്താരാഷ്ട്ര എനർജി ഏജൻസി പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു കാലയളവിൽ തന്നെ ഇത്തരത്തിൽ നോൺ റിന്യൂവബിൾ എനർജിയിൽ നിന്ന് റിന്യൂവബിൾ എനർജിയിലേക്ക് മാറാനാണ് ഗവൺമെന്റ് ശ്രമിക്കുന്നത്. അതിന് കൂടുതലായിട്ട് ഗവൺമെന്റ് ഊന്നൽ നൽകുന്നത് സോളാറിന് തന്നെയാണ്. അപ്പൊ ലോങ് ടൈമിൽ ഇന്ത്യയിലെ സോളാർ ഇൻഡസ്ട്രിയിൽ വലിയ രീതിയിലൊരു ബൂം നടക്കുമെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിൽ ലിസ്റ്റഡ് ആയിട്ടുള്ള സോളാർ കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് നേട്ടം ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. അപ്പൊ ഈ ഒരു കേസിൽ ഞാൻ ഇത്തരത്തിൽ ഇന്ത്യയിലെ ലിസ്റ്റഡ് ആയിട്ടുള്ള സോളാർ കമ്പനികളിലേക്ക് നോക്കിയ സമയത്ത് എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് സോളാർ കമ്പനികളും അതിനനുബന്ധമായിട്ടുള്ള മറ്റു ചില കമ്പനികളും കണ്ടെത്തി. അപ്പൊ അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ സ്റ്റോക്കാണ് ബൊറോസിൽ റിന്യൂവബിൾസ് എന്ന് പറയുന്നത്. ഇന്ത്യയിൽ ആദ്യമായിട്ട് സോളാർ ഗ്ലാസുകൾ നിർമ്മിച്ചു തുടങ്ങിയ, ഇപ്പോഴും നിർമ്മിച്ചു കൊണ്ടിരിക്കുന്ന ഒരേ ഒരു കമ്പനിയാണ് ബൊറോസിൽ റിന്യൂവബിൾസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ദിവസം 450 ടണ്ണോളം സോളാർ ഗ്ലാസുകൾ നിർമ്മിക്കാനുള്ള കപ്പാസിറ്റി കമ്പനിക്കുള്ളതായിട്ട് കാണാം. 8000 കോടി മാർക്കറ്റ് ക്യാപ്പ് ഉള്ള കമ്പനിയാണ്. 615 രൂപയ്ക്കാണ് മാർക്കറ്റിൽ ഇപ്പോൾ ഈ ഒരു സ്റ്റോക്ക് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞ കണക്ക് തന്നെ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ളൊരു സോളാർ ബൂം ഇന്ത്യയിൽ നടക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ആകാൻ സാധ്യതയുള്ള ഒരു കമ്പനിയാണ് ഇത്തരത്തിൽ ബൊറോസിൽ റിന്യൂവബിൾസ് എന്ന് പറയുന്നത്. അപ്പോൾ പ്രധാനമന്ത്രി സൂര്യോദയ പദ്ധതിയുടെ ഭാഗമായിട്ടും മുന്നിലേക്കുമൊക്കെ ഇത്തരത്തിൽ കൂടുതൽ സോളാർ പാനലുകൾ വേണ്ടി വരും. ആ ഒരു സമയത്ത് മേക്ക് ഇൻ ഇന്ത്യയുടെ ഭാഗമായിട്ട് ബൊറോസിൽ റിന്യൂവബിൾസ് തന്നെയായിരിക്കും ഇന്ത്യക്കുള്ളിൽ നിന്നുകൊണ്ട് ഇത്തരം സോളാർ ഗ്ലാസുകളും ഇത്തരം പാനലുകളും നിർമ്മിക്കുന്നത്. അപ്പൊ രണ്ടാമത്തെ സ്റ്റോക്കാണ് അദാനി എനർജി സൊല്യൂഷൻസ്. അതായത് നമ്മൾ പറയുകയാണെങ്കിൽ അദാനി ട്രാൻസ്മിഷൻ ലിമിറ്റഡ് എന്ന് പറയുന്ന ആ ഒരു കമ്പനി തന്നെയാണ് ഇത്തരത്തിൽ ഇപ്പോൾ പേര് മാറ്റിയിട്ട് അദാനി എനർജി സൊല്യൂഷൻസ് എന്ന് പറഞ്ഞ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കമ്പനി എന്ന് പറയുന്നത് പവർ ട്രാൻസ്മിഷൻ അതുപോലെ ഡിസ്ട്രിബ്യൂഷൻ ഈ ഒരു മേഖലയിൽ പ്രവർത്തിച്ചു വരുന്നതാണ്. അപ്പോൾ മുന്നിലേക്ക് ഇത്തരത്തിൽ ആ ഒരു സോളാർ ബൂം വരുന്ന സമയത്ത് എനർജി ട്രാൻസ്മിഷൻ ചെയ്യാനും അതുപോലെ തന്നെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനെല്ലാം തന്നെ ഈ ഒരു കമ്പനിയുടെ സേവനം ആവശ്യമായി വരുന്നതായിരിക്കും. അപ്പോൾ മൂന്നാമത്തെ കമ്പനിയാണ് Indian renewable energy development agency എന്ന് പറയുന്നത്. ഇതെന്ന് പറയുന്ന ഒരു NBFC സ്ഥാപനമാണ്. ഇത്തരം റിന്യൂവബിൾ എനർജി പദ്ധതികൾക്കായിട്ട് ഇവർ ഫണ്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മുന്നിലേക്ക് ഇത്തരത്തിൽ പ്രധാനമന്ത്രി സൂര്യോദയ പദ്ധതികളൊക്കെ വരുന്ന സമയത്ത് കോടിക്കണക്കിന് രൂപയുടെ പദ്ധതികളായിരിക്കും സോളാർ മേഖലയിലും മറ്റുമായി നടക്കുന്നത്. അപ്പോൾ ഇത്തരം പദ്ധതികൾക്ക് ആവശ്യമായിട്ടുള്ള ഫിനാൻഷ്യൽ സപ്പോർട്ട് കൊടുക്കുന്നത് ഇത്തരത്തിൽ Indian renewable energy development agency ആയിരിക്കും. ഇതുകൊണ്ട് തന്നെ ഈ ഒരു കമ്പനി നല്ല രീതിയിൽ ഡെവലപ്പ് ആവാനും ആ ഒരു കമ്പനിക്ക് ബെനിഫിറ്റ് ആകാനുമുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇന്ത്യൻ സോളാർ ഇൻഡസ്ട്രിയിലേക്ക് നോക്കുന്ന സമയത്ത് ഇത് മാത്രമല്ല, ഇനിയും ഒരുപാട് നല്ല കമ്പനികൾ ഉള്ളതായിട്ട് കാണാൻ പറ്റുന്നതാണ്. എന്നാൽ എനിക്ക് ബെറ്റർ ആണെന്നും നല്ലതാണെന്നും തോന്നിയ കമ്പനികളെയാണ് ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഒന്ന് കൺക്ലൂഡ് ചെയ്ത് പറയാനാണെങ്കിൽ നോൺ റിന്യൂവബിൾ എനർജിയിൽ നിന്ന് റിന്യൂവബിൾ എനർജിയിലേക്ക് മാറാനായിട്ട് ഗവൺമെന്റ് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു റിന്യൂവബിൾ എനർജിയിൽ ഏറ്റവും ബെറ്റർ ആണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് സോളാറാണ്. അതുപോലെ തന്നെ ഗവൺമെന്റ് വലിയ രീതിയിൽ സോളാറിലേക്ക് പമ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ സോളാർ മേഖലയുമായി ബന്ധപ്പെട്ട നല്ല കമ്പനികളെ കണ്ടെത്താൻ നിങ്ങൾക്ക് സാധിക്കുകയാണെങ്കിൽ, ഇപ്പം ഞാൻ ഈ പറഞ്ഞ 3 കമ്പനികൾ മാത്രമല്ല, ഒരുപാട് മൈക്രോ സ്മോൾ ക്യാപ് നല്ല കമ്പനികൾ മാർക്കറ്റിൽ ഉള്ളതായിട്ട് കാണാം. അപ്പോൾ അത്തരം ലിസ്റ്റിൽ ഒളിഞ്ഞു കിടക്കുന്ന നാളത്തെ മൾട്ടി ബാഗർ കമ്പനികളെ നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റിക്കഴിഞ്ഞാൽ അതിന് സഹായകരമായിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതിന് വേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പം ഞാൻ ഈ പറഞ്ഞ കമ്പനികളുടെ ഒന്നും തന്നെ ഫണ്ടമെന്റൽസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടില്ല. അത് ചെയ്ത് കഴിഞ്ഞാൽ ഇനിയും വീഡിയോയുടെ ലെങ്ത് കൂടുന്നതായിരിക്കും. അപ്പോൾ അത്തരം കമ്പനികളെ പറ്റി നിങ്ങൾക്ക് അറിയാനും പഠിക്കാനും താല്പര്യമുണ്ടെങ്കിൽ മറ്റൊരു വീഡിയോ തീർച്ചയായിട്ടും ചെയ്യുന്നതാണ്. എത്ര പേർക്ക് താല്പര്യമുണ്ടെന്ന് താഴെ കമന്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോ കാണുമ്പോഴേക്കും.